ഇദാ തതഹറ الرجل ثم മറ ഇലൽ മസ്ജിദി യർഅ الصلاة. ആരെങ്കിലും വീട്ടിൽ നിന്ന് വുളൂ എടുക്കുകയും നിസ്കരിക്കുവാൻ വേണ്ടി മസ്ജിദിലേക്ക് പോവുകയും ചെയ്താൽ, യർഅ الصلاة, നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ, കതബ ലഹു കാതിബുഹു, നിസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ട ഈ മനുഷ്യന് വേണ്ടി അള്ളാഹു ഒരു മലക്കിനെ നിയോഗിക്കുകയും ആ മലക്ക് ബികുല്ലി ഖത്വത്തിൻ യഖ്തുഹാ ഇലൽ മസ്ജിദി അശ്റ ഹസനാത്ത്. വീട്ടിൽ നിന്ന് വുളൂ എടുക്കുക, എന്നിട്ട് മസ്ജിദിലേക്ക് പോവുക. മസ്ജിദിൽ ചെന്നിട്ട് വുളൂ എടുക്കുക പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടിൽ നിന്ന് വുളൂ എടുത്ത് പോകുന്നതിന് വേറെ കൂലിയാണ്. ഓരോ കാൽവെപ്പിനും 10 വീതം ഹസനത്തുകൾ അല്ലാഹു നൽകുമത്രേ, 10 ഗുണങ്ങൾ. വൽഖാഇദു യർഅ സ്സലാ കൽഖാനിതി, നിസ്കരിക്കാൻ നടന്നു പോവാൻ കഴിയാത്ത ആൾക്ക് അതുപോലത്തെ കൂലി അല്ലാഹു നൽകും നീയത്തുള്ളതിന്റെ പേരിൽ. വയുക്തബു മിനൽ മുസല്ലീൻ മിൻ ഹീന യഖ്റുജു മിൻ ബൈതിഹി ഹത്താ യർജിഅ ഇലൈഹി. വീട്ടിൽ നിന്ന് പുറപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതുവരെ നിസ്കരിച്ചതിന്റെ കൂലിയും അല്ലാഹു നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.